ഹലോ ഹായ്, ഞാൻ ഈ പറയാൻ പോകുന്ന വിഷയത്തിൽ ഒരുപാട് നെഗറ്റീവ്സ് ഒപ്പീനിയൻസും പോസിറ്റീവ്സ് ഒപ്പീനിയൻസും വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. പിന്നെ പറയുകയാണെങ്കിൽ എൻ്റെ വ്യക്തിപരമായിട്ടുള്ള ഒപ്പീനിയൻ മാത്രമാണ് ഞാൻ ഇതിൽ സംസാരിക്കുന്നത്, അല്ലാതെ ഞാൻ പൊതുവേ ഉള്ളതല്ല, എൻ്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ സംസാരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ കണ്ടിട്ടുള്ള ഒരു കുറേ ട്രാൻസ്മെൻ ട്രാൻസ് വുമൺ റിലേഷൻഷിപ്പ് ഉണ്ട് നമ്മുടെ നാട്ടിൽ. കേരളത്തിലെ കാര്യമാണ്, മുംബൈയിൽ എനിക്ക് അറിഞ്ഞുകൂടാ, കാരണം ഞാൻ മുംബൈയിൽ കമ്മ്യൂണിറ്റിയായിട്ട് അങ്ങനെ ആ രീതിയിലുള്ളൊരു ഇതെനിക്കില്ല. ഓക്കെ, അപ്പം ഞാൻ കണ്ടിട്ടുള്ള ഈ ട്രാൻസ്മെൻ ട്രാൻസ് വുമൺ റിലേഷൻഷിപ്പ് എന്ന് പറയുമ്പം ആക്ച്വലി മെയിൻലി എനിക്ക് തോന്നിയിട്ടുള്ളത് അതിലൊരു സിൻസിയറിറ്റി ഇല്ല എന്നാണ് സത്യത്തിൽ. കാരണം മറ്റുള്ളവരുടെ മുന്നിൽ എൻ്റെ പാർട്ട്ണറാണെന്ന് കാണിക്കാൻ വേണ്ടി മാത്രമായിട്ട് കമ്മിറ്റഡ് ആവുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളൂ. അതിലൊരു ആത്മാർത്ഥത ഉണ്ടെന്നോ അല്ലെങ്കിൽ എനിക്ക് ആരെങ്കിലും ഒരു പാർട്ട്ണർ ആവണല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ട്രാൻസ്മെനോ ട്രാൻസ്വുമണോ കമ്മിറ്റഡ് ആവുന്നത്. അല്ലാതെ അതിലൊരു എനിക്ക് തോന്നിയിട്ടില്ല അതിലൊരു എന്തെങ്കിലും ഒരു സിൻസിയറിറ്റി ഉണ്ടെന്നുള്ള കാര്യം. ചിലരുണ്ടാവുമായിരിക്കും. അപ്പോൾ ഇനിയിപ്പോൾ പാർട്ട്ണറില്ലാതെ നിൽക്കാൻ പറ്റില്ല എന്ന് വിചാരിക്കുന്ന ആൾക്കാരുണ്ടാവും. പെണ്ണുങ്ങളെ കിട്ടുന്നില്ല എന്ന് പറയുന്ന ട്രാൻസ്മെനും ആണുങ്ങളെ കിട്ടുന്നില്ല എന്ന് പറയുന്ന ട്രാൻസ്മെനും ആരെങ്കിലും ഒരാൾ വേണം എന്ന് വിചാരിച്ച് മാത്രം നോക്കുന്നതാണ്. അതായത് ആ ട്രാൻസ്മെൻ ആകുമ്പോൾ കുഴപ്പമില്ല, അല്ലെങ്കിൽ ട്രാൻസ്വുമൺ ആകുമ്പോൾ കുഴപ്പമില്ല എന്ന് വിചാരിച്ച് മാത്രം നോക്കുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ഇവരൊരു റിലേഷൻഷിപ്പ് എടുത്ത് നോക്കുകയാണെങ്കിലും ഒരുപാട് ഒരുപാട് ഇഷ്യൂസ് അതിലും കിടപ്പുണ്ട്. കാരണം മെയിൻലി ട്രാൻസ്വുമൻസ് എല്ലാം ഈ ഒരു കമ്മ്യൂണിറ്റി, ഹിജറ കമ്മ്യൂണിറ്റിയും അതുപോലെയുള്ള ഒരുപാട് ആ രീതിയിലുള്ള ആൾക്കാരായിട്ടുള്ളൊരു ബന്ധം ഇവർക്ക് പലപ്പോഴും ഉണ്ടാവാറുണ്ട്, ഇല്ലാത്തവരും ഉണ്ടാവുമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ട്രാൻസ്മെൻ വന്നു കഴിഞ്ഞാലും ഇവനും അതിൻ്റെ ഭാഗമായിട്ട് മാറുകയാണ് ആ സിസ്റ്റത്തിൽ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ അച്ഛനാകുന്നു, ഫാദർ, പപ്പ, പപ്പയുടെ റോൾ എടുക്കുന്നു. പിന്നെ ഈ വ്യക്തികളും കൂടി പ്രായമുള്ള ആൾക്കാരുണ്ടാവും. അതായത് ഇപ്പം ഈ ട്രാൻസ്വുമണ് കുറേ മക്കൾ സിസ്റ്റം ഉണ്ടല്ലോ, മക്കൾ, ആ സിസ്റ്റത്തിലുള്ള മോള് കുറേ മക്കളുണ്ടാവും. അപ്പോൾ ഇവരൊക്കെ എന്ത് ചെയ്യണം, പപ്പയായിട്ട് കാണണം. അതായത് ചിലപ്പോൾ ആ പപ്പ ഈ പറഞ്ഞ മക്കളെക്കാട്ടിലും പ്രായമില്ലാത്ത ആളായിരിക്കും, എന്നാലും പപ്പ എന്ന് വിളിക്കും, തിരിച്ച് മോളെ എന്ന് വിളിക്കും. ഇതൊന്നും ബേസിക്കലി നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ല, എനിക്കൊട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ല. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള കുറേ സംഭവങ്ങളുണ്ട്. നമ്മൾ ഈ എത്തിക്സിനെ, നമ്മുടെ യുക്തിക്ക് എഗെയിൻസ്റ്റ് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു അവസ്ഥ ഉണ്ടാവാറുണ്ട് പലർക്കും. ഇതൊന്നും തുറന്നാരും സംസാരിക്കില്ല. തുറന്ന് സംസാരിച്ച് കഴിഞ്ഞാൽ പ്രശ്നങ്ങളാണ്. എന്താ പ്രശ്നങ്ങൾ? അവർ നമ്മളത് പറയും ഇത് പറയും എന്നുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. ഓക്കെ, അതുകൊണ്ട് ഒരാളും തുറന്ന് സംസാരിക്കത്തില്ല. പക്ഷെ ഞാൻ സംസാരിക്കും കേട്ടോ, എനിക്ക് പറയാനുള്ള കാര്യം ഞാൻ സംസാരിക്കും, അത് എൻ്റെ ചാനലായതുകൊണ്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. അപ്പോൾ ഇങ്ങനെ നോക്കി കാണുമ്പോൾ ഒരു ട്രാൻസ്മെൻ്റെ വില വളരെയധികം താഴോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ കണ്ടിടത്തോളം ഒരു ട്രാൻസ്വുമണായിട്ട് റിലേഷൻഷിപ്പിലായി നിൽക്കുന്ന ഒരു ട്രാൻസ്മെൻ ഒരു രീതിയിലും വിലയില്ല കമ്മ്യൂണിറ്റിയിൽ.
കമ്മ്യൂണിറ്റി മാത്രമല്ല, കുടുംബത്തിലും ഉണ്ടാവില്ല. കാരണം ആ ഒരു വില അവിടെ കുറഞ്ഞു. കാര്യം എന്താ, ഇങ്ങനെ ഒരു ഹിജറ കമ്മ്യൂണിറ്റി നിൽക്കുന്ന ഒരു വ്യക്തി, അല്ലെങ്കിൽ ഇങ്ങനത്തെ കുറേ കമ്മ്യൂണിറ്റി ആൾക്കാരുമായി ബന്ധമുള്ള ഒരു വ്യക്തി, അവിടെ എന്ത് വിലയാണ് ഒരു ട്രാൻസ്മാനുള്ളത്? ഒരു വിലയില്ല, 5 പൈസക്ക് വിലയില്ല എന്ന് പറയാം. മാത്രമല്ല ട്രാൻസ് വുമൻസൊക്കെ കുറേയൊക്കെ അവർ അവരുടെ ആ ബോൾഡ്നെസ്സും ഡൊമിനൻസും കാണിക്കുന്ന ആൾക്കാരാണ്. ആണും പെണ്ണും റിലേഷൻഷിപ്പിൽ ഏറ്റവും കൂടുതൽ ഡൊമിനൻ്റ് ആയിട്ട് നിൽക്കുന്ന ആണായിരിക്കും. പെണ്ണിനകത്ത് ഡൊമിനൻസി കാണത്തില്ല. നമ്മളൊരു ഇത് നോക്കുകയാണെങ്കിൽ ഒരു ബോഡി നേച്ചർ ആയാലും അവരുടെ ഒരു ഫിസിക്കൽ അപ്പിയറൻസ്, ക്യാരക്ടർ എല്ലാം നമ്മൾ നോക്കുകയാണെങ്കിലും ഡൊമിനൻസി മെയിലിനായിരിക്കാം, ഡൊമിനൻറ്റ് മെയിലായിരിക്കും. ഇവിടെ എന്ന് വെച്ച് കഴിയുമ്പോൾ ഈ ട്രാൻസ് വുമൻസിൻ്റെ ഡൊമിനൻസി അവർ കാണിച്ചുകൊണ്ടേയിരിക്കും. ട്രാൻസ്മെൻ അതുപോലെ ഡൊമിനൻ്റ് ആണ്. അപ്പോൾ ഇത് രണ്ടും കൂടെ ചേരത്തില്ല, അവിടെ പ്രശ്നങ്ങളുണ്ടാവും, ക്ലാഷ് ആവും. ഇങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങൾ വന്നിട്ട് കുറേ ബ്രേക്കപ്പായ കപ്പിൾസ് ഉണ്ട്. ഓക്കെയാണ്, എനിക്ക് കുഴപ്പമില്ല, അങ്ങനെ ആയിക്കോട്ടെ, ഞാൻ ഡൊമിനൻ്റായി നിൽക്കുന്നില്ല, അവൾ പറയണ പോലെ കേട്ടോളാം എന്ന് നിൽക്കുന്ന ആൾക്കാരുണ്ട്. സത്യത്തിൽ അവരോട് എനിക്ക് പുച്ഛം മാത്രമാണുള്ളത്. നമ്മൾ മറ്റുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് മാറേണ്ട ആവശ്യമുണ്ടോ? ചോദ്യമാണ്. നമുക്ക് മറ്റുള്ള ആൾക്കാർക്ക് വേണ്ടി മാറേണ്ട ആവശ്യമില്ല, ഒരിക്കലുമില്ല. നമ്മൾ നമ്മൾക്ക് വേണ്ടിയിട്ട് മാറിയ ആൾക്കാരാണ്, പിന്നെ എന്തിനാ നമ്മൾ മറ്റുള്ള ആൾക്കാർക്ക് വേണ്ടി വീണ്ടും മാറേണ്ട ആവശ്യം? പാർട്ട്ണർ ഇല്ലാതെ അവിടെ ജീവിച്ചൂടെ? എത്ര സുഖസുന്ദരമായിട്ട് നമുക്ക് ജീവിക്കാം. പാർട്ട്ണർ ഇല്ലയെന്ന് വിചാരിച്ച് നമ്മൾ ആരെങ്കിലും ഒന്ന് ലൈഫിലോട്ട് ചൂസ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? ഒരുപാട് ട്രാൻസ്മെന് ഈ വിഷമത്തിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്, എനിക്ക് പാർട്ട്ണർ ഇല്ല. ഞാനും അങ്ങനെ ചിന്തിച്ചിട്ട് ഉള്ള ഒരാളായിരുന്നു കേട്ടോ, ഉള്ളത് പറയാലോ. ഞാനും ചിന്തിച്ചിട്ടുണ്ട്, അയ്യോ പാർട്ട്ണർ ഇല്ലാതെ നിൽക്കാൻ പറ്റില്ല, എനിക്ക് ആരുമില്ല, വീട്ടുകാരാരുമില്ല, കുടുംബത്തിലാരുമില്ല, അതുകൊണ്ട് എനിക്ക് പാർട്ട്ണർ വേണം എന്ന് ചിന്തിച്ചിട്ടുണ്ടായിരുന്നു ഒരു സമയത്ത്. പിന്നെ നമ്മളെ മൈൻഡ് കുറേ മാറും, മാറി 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 വരും. അപ്പോൾ ആരെങ്കിലും ഒന്ന് വേണം എന്ന് വിചാരിച്ചിട്ട് ഏതെങ്കിലും ഒരാളെ ലൈഫിലോട്ട് കൊണ്ടുവരികയല്ല വേണ്ടത്. നമുക്ക് ഒട്ടും ഉൾക്കൊള്ളാൻ പറ്റാത്ത ആൾക്കാരെ, അതിനിപ്പോൾ ട്രാൻസ്മെൻ ആയാലും ശരി ട്രാൻസ്വുമൺ ആയാലും ശരി, ഇത് രണ്ട് ആളുടെ കേസിലുണ്ട് കേട്ടോ, ഞാനത് അങ്ങനെ പറയാണ്. നമുക്ക് പറ്റാത്ത ഒരാളെ കൊണ്ടുവരിക, അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കുക, അത് നടക്കുന്ന കാര്യമല്ല ലൈഫ്. ഓക്കെ. അപ്പം ഇങ്ങനെയുള്ള കുറേ ആൾക്കാരുണ്ട്. ഞാൻ കണ്ടപ്പോൾ റൊട്ടേഷൻ സിസ്റ്റം ട്രാൻസ് കപ്പിൾസിൽ നല്ലോണം ഉണ്ട്. ഇന്ന് എൻ്റെ പാർട്ട്ണറായിരിക്കുമ്പോൾ നാളെ ഒരു ആ ആളും പോയിട്ട് മറ്റേ ട്രാൻസ്മെൻ്റെ പാർട്ട്ണറാവും, പിന്നെ മറ്റേ ആൾ പോയിട്ട് വേറെ ആളെ. കമ്മ്യൂണിറ്റിയുള്ള ആൾക്കാർ പരസ്പരം കാണേണ്ട ആൾക്കാരാണ്. നമ്മൾ ബ്രേക്കപ്പായി കഴിഞ്ഞാലോ അല്ലെങ്കിൽ ഒരു റിലേഷൻഷിപ്പ് തകർന്നു കഴിഞ്ഞാലോ പിന്നെ ആ വ്യക്തിയായിട്ട് യാതൊരു കണക്ഷനും ഉണ്ടാവില്ല. വല്ലപ്പോഴും കണ്ടാൽ കണ്ട അത്ര. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, പിന്നെ പിന്നെ നമ്മൾ ആ വ്യക്തിയെ പലപ്പോഴായിട്ട് കാണുന്നൊരവസ്ഥ വരും. അപ്പം നമ്മളെങ്ങനെ ഫേസ് ചെയ്യും, മുഖാമുഖം എങ്ങനെ ഫേസ് ചെയ്യും, എനിക്കറിഞ്ഞൂടാ. ഇങ്ങനെയുള്ള കുറേ ആൾക്കാരുണ്ട്, റൊട്ടേഷൻ കളിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ട്. ഒട്ടും എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ആൾക്കാരാണ് അതൊക്കെ. അപ്പോൾ അങ്ങനെയുള്ള കുറേ സംഭവങ്ങളുണ്ട്. ഓക്കെ. പിന്നെ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം, ട്രാൻസ് വുമൻ്റെ ഒരു പോപ്പുലാരിറ്റീൻ്റെ അത്രയും ഒരിക്കലും ട്രാൻസ്മെൻ എത്തിയിട്ടില്ല. അതിൻ്റെ കാര്യം ഞാൻ കുറേ അന്വേഷിച്ചപ്പോൾ എനിക്ക് മനസ്സിലായ കാര്യം, നമ്മുടെ സമൂഹത്തിൽ ആണുങ്ങൾക്ക് ഒരു പ്രത്യേക പരിഗണന ഉണ്ട് അല്ലേ? അതിപ്പോൾ ആണെന്ന് പെണ്ണായി മാറിയ ആൾക്കാരായാലും ആ പരിഗണന കുറയില്ല എന്നാണ് എനിക്ക് മനസ്സിലായ കാര്യം. ആ പരിഗണന അവർ കിട്ടിക്കൊണ്ടേയിരിക്കും. അവരെ ഡൊമിനൻറ്റ് ക്യാരക്ടറും അവരുടെ ആ സംഭവങ്ങൾ കാണിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഒരു ട്രാൻസ്മാൻ എപ്പോഴും, ട്രാൻസ്മാൻ എന്ന് പറയുമ്പോൾ സ്ത്രീയിൽ നിന്ന് പുരുഷനായി മാറിയ ആൾക്കാരാണ്, അവർക്ക് ആ പരിഗണന സമൂഹം കൊടുക്കുന്നില്ല, അവർക്ക് ഈ വ്യക്തികളും കൊടുക്കുന്നില്ല. കേരളത്തിലൊന്നും ഒരു പരിഗണന ഞാൻ കണ്ടിട്ടില്ല ട്രാൻസ്മാൻ ഉണ്ടോ എന്നുള്ളത്. ട്രാൻസ്മാൻ ആൾക്കാർ മാറ്റി നിർത്തപ്പെട്ട ഒരു വിഭാഗമായിട്ടാണ് എനിക്ക് കണ്ടിട്ടുള്ളൂ പലപ്പോഴും. ഇവരുടെ ഒരു പ്രസൻസും ഞാൻ എവിടെയും കണ്ടിട്ടില്ല. എന്തെങ്കിലും ഒന്നോ രണ്ടോ ആൾക്കാരൊക്കെ അവിടെയും ഇവിടെ കാണുമെന്നല്ലാതെ. ഇപ്പം നിങ്ങൾക്ക് തന്നെ എന്നെ ഞാൻ പറഞ്ഞതുകൊണ്ട് മനസ്സിലായി അല്ലേ ഇങ്ങനെയാണെന്ന്. എത്ര പേര് നിങ്ങളെ മുന്നിൽ വന്ന് സംസാരിച്ചിട്ടുണ്ട് ഞാൻ ട്രാൻസ്മാനാണ്? ഒരാൾ പോലും സംസാരിക്കത്തില്ല. അതാണ് അതിൻ്റെ മെയിൻ പ്രോബ്ലം. അതാണ്. എന്തുകൊണ്ട് പറഞ്ഞൂടാ? എന്തുകൊണ്ട് പറഞ്ഞൂടാ? നമ്മൾ മാറിയ കാര്യം നമ്മൾ പറഞ്ഞാൽ എന്താ പറ്റുക? എന്താ പറ്റുക? ഒന്നും പറ്റാൻ പോണില്ല. അത് കണ്ട് അക്സെപ്റ്റ് ചെയ്യുന്ന ആൾ വന്നാൽ മതി ലൈഫിൽ. അത് കണ്ട് അക്സെപ്റ്റ് ചെയ്യുന്ന ഫാമിലി കൂടെ നിന്നാൽ മതി. അത് അക്സെപ്റ്റ് ചെയ്യുന്ന ആൾക്കാർ കൂടെ നിന്നാൽ മതി. അല്ലാതെ ഒരു നാടകം കളിക്കേണ്ട ആവശ്യമില്ല, ഒരു ഹൈഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇപ്പോഴും ഇപ്പോഴും റിപ്പീറ്റ് ചെയ്ത് പറയുകയാണ് ഞാൻ. സംസാരിച്ചിട്ടുണ്ട്, ഏതൊരു ഇൻ്റർവ്യൂവിന് പോയി കഴിഞ്ഞാലും ട്രാൻസ് വുമൺസിൻ്റെ ഒരു ആൾക്കാരെ ഉണ്ടാവുള്ളൂ, ട്രാൻസ് വുമൺസിൻ്റെ ടീമേ കാണുള്ളൂ. ഒരു ട്രാൻസ്മാൻ അതിലുണ്ടാവില്ല. ഏതെങ്കിലും ഒരു ട്രാൻസ്മാൻ പോകുന്നുണ്ടെങ്കിൽ ഇവരെ വാലായിട്ടേ പോവുള്ളൂ, അല്ലെങ്കിൽ പാർട്ട്ണറായിട്ട്. അല്ലാതെ ഏത് ട്രാൻസ്മാനെ നിങ്ങൾ കണ്ടിട്ടുള്ളത്? നിങ്ങളൊന്ന് പറഞ്ഞു തരി. അല്ലെങ്കിൽ മോനായിട്ട്. ഇതല്ലാതെ ആരെ നിങ്ങൾ കണ്ടത്? ഇതൊന്നും ഇല്ലാതെ ഒരാൾക്കും ജീവിക്കാൻ പറ്റില്ല. മോനോ പാർട്ട്ണറോ അല്ലാതെ അവിടെ ആർക്കും ഈ ട്രാൻസ് വുമൻ്റെ പാർട്ട്ണർ അല്ലാത്ത ആൾക്കാരാർക്കും വിലയില്ലേ? മനസ്സിലായ കാര്യം, ട്രാൻസ്മെനിനൊരു വില കിട്ടണമെങ്കിൽ ഏതെങ്കിലും ട്രാൻസ് വുമൻ്റെ ഭർത്താവായിരിക്കണം, അല്ലെങ്കിൽ പങ്കാളിയായിരിക്കണം, അല്ലെങ്കിൽ മോനായിരിക്കണം. അല്ലാതെ ട്രാൻസ്മെന് കമ്മ്യൂണിറ്റിയിലൊരു വില കൊടുക്കുന്നില്ല. കാരണം ഇതാണ്, അല്ലെങ്കിൽ വിലയില്ല. കാരണം ഇവരെയാണല്ലോ സമൂഹത്തിന് ആവശ്യം, ഇവരെയാണ് സമൂഹത്തിന് കാണേണ്ടത്, ഇവരെ കാര്യങ്ങളാണ് സമൂഹത്തിന് അറിയേണ്ടത്. കാരണം കഷ്ടപ്പെട്ട് വന്ന ടീം അവർ മാത്രം. നമ്മളാരും കഷ്ടപ്പെട്ട് വന്നിട്ടില്ല, നമ്മളാരും സഹിച്ചു നിന്നിട്ടില്ല. നമ്മളൊക്കെ അവർ പറയും അവരാണ് ഏറ്റവും കൂടുതൽ സഹിച്ചത്, അവരെക്കാളും കൂടുതൽ സഹിക്കുന്നത് ട്രാൻസ്മെന്നാണ്. അതിന് എക്സാമ്പിൾ അറിയണമെങ്കിൽ വീട്ടിൽ പോയാൽ മതി. ഓരോ ട്രാൻസ്മെൻ്റെ വീട്ടിൽ പോയാൽ മനസ്സിലാവും എത്രത്തോളം അവർ സഫർ ചെയ്യുന്നുണ്ടെന്ന്. സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ പ്രശ്നം അനുഭവിക്കുന്നത് ട്രാൻസ്മെന്നാണ്, ട്രാൻസ് വുമൺ അല്ല. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു വീട്ടിലൊരു പെൺകുട്ടി ഏതൊക്കെ രീതിയിൽ അനുഭവിക്കുന്നുള്ളത്. ശരീരം കൊണ്ട് പെൺകുട്ടിയായിട്ടുള്ള ആൾക്കാർ, ഈ ശരീരം കൊണ്ട് ആണായ ആണുങ്ങൾക്ക്, സോറി, ട്രാൻസ് വുമണിന് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയാൽ മതി എവിടെയെങ്കിലും. അവരാണല്ലേ, ബോഡി കൊണ്ടാണല്ലേ, അവർക്ക് വേണമെങ്കിൽ ഇപ്പോൾ രാത്രി വീട്ടിൽ ഏത് നേരത്തും കയറി വരാം, എവിടെ വേണമെങ്കിലും ഇറങ്ങിപ്പോകാം. അങ്ങനെ ഒരു വീട്ടിൽ നിൽക്കുന്ന ഒരു ട്രാൻസ്മെന് പറ്റുമോ? ഒരു പെണ്ണായി ജീവിക്കുന്ന ഒരു ട്രാൻസ്മെന്നിന് പറ്റുമോ? ശരീരം കൊണ്ട് പെണ്ണായി നിൽക്കുന്ന ഒരാൾക്ക് പറ്റുമോ? നിങ്ങൾ പറയാം, പറ്റില്ല, ഒരിക്കലും പറ്റില്ല.
സമ്മതിക്കൂല. 99% വീട്ടുകാർ സമ്മതിക്കൂല. അത്രയും ലിബറലായിട്ട് ചിന്തിക്കുന്ന ഒരു ഫോർവേഡായിട്ടുള്ള ഫാമിലിയൊക്കെ ഉണ്ടെങ്കിൽ ഓക്കെ. പേടിയായിരിക്കും, കാരണം പെൺകുട്ടിയാണ്, പല രീതിയിൽ ചൂഷണപ്പെട്ടേക്കാം, പല രീതിയിൽ ഇതായേക്കാം എന്നൊക്കെ പേടിയുണ്ടാവും. ബോഡി കൊണ്ട് പെൺകുട്ടിയാണ്. അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങൾ കൊണ്ട് ട്രാൻസ് മെന്നാണ് സമൂഹത്തിൽ ഒരുപാട് അനുഭവിക്കുന്നത്, ട്രാൻസ് വുമൺ അല്ല. അങ്ങനെയുള്ള ആൾക്കാർക്കല്ലേ നിങ്ങൾ പരിഗണന കൊടുക്കേണ്ടത്? അല്ലാതെ ഇൻ്റർവ്യൂ ബോർഡിനും മറ്റേനും മറിച്ചിനെ കുറേ ട്രാൻസ് വുമണെ വലിച്ചു കൊണ്ടുപോകേണ്ട കാര്യമുണ്ടോ? ഇല്ല, ആവശ്യമില്ല. ട്രാൻസ് മെന്നിനും അതുപോലെ കൊണ്ടുപോകണ്ടെന്ന് ഞാൻ പറയണില്ല, ട്രാൻസ് മെന്നിനും അതുപോലെ പരിഗണന കൊടുക്കണം. കൊടുക്കുന്നില്ല, സമൂഹത്തിൽ കൊടുക്കുന്നില്ല ട്രാൻസ് മെന്നിന്. അതുകൊണ്ട് ആൾക്കാർ ഇൻവിസിബിളാണ്, ആൾക്കാരെ കാണാനില്ല. ആകെ ഒന്നോ രണ്ടോ പേരെ മാത്രമല്ലേ നിങ്ങൾ അറിയുള്ളൂ. അത് അവരെ കഴിവ് കൊണ്ട് അവരായി തീർന്ന ആൾക്കാരാണ്. അല്ലാത്ത ആരെയാണ് നിങ്ങൾ അറിയണത്? പാർട്ട്ണറല്ലാത്ത, ഏതെങ്കിലും ട്രാൻസ് വുമൻ്റെ പാർട്ട്ണറല്ലാത്ത അല്ലെങ്കിൽ മോനല്ലാത്ത ആരെ നിങ്ങൾ അറിയണമെന്ന് പറഞ്ഞു തരി. അവരെ കൂടെ നിന്നാൽ ഞാനും ഫേമസ് ആവും. ട്രാൻസ് വുമൻ്റെ കൂടെ നിന്ന് കഴിഞ്ഞാൽ ഷൈൻ റഹ്മാൻ ഇന്ത്യൻ പ്രസിഡൻറ്റ് വരെ ആവും, അത്രയും ഫേമസാണ് ആവും. ട്രാൻസ് വുമൻ്റെ നിന്ന് കഴിഞ്ഞാൽ നമ്മളൊക്കെ ഫേമസാണ്. എന്താ കാര്യം? അവരെയാണ് സമൂഹത്തിന് ആവശ്യം, അവരെ കാര്യങ്ങളാണ് കാണേണ്ടത്. അവരെന്തൊക്കെ കാണിച്ചു കൂട്ടണം അത് മാത്രം കണ്ടാൽ മതി, വേറെ ഒന്നും കാണണ്ട. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യം കൊണ്ട് ഇതിനൊക്കെ ഞാൻ എഗെയിൻസ്റ്റാണ്. ഒരാൾക്ക് ഈക്വാലിറ്റി കൊടുക്കുമ്പം ഒരേപോലെ കൊടുക്കണം. India equality, right to equality article 14 പറയുന്നതാണ്. ആ ഈക്വാലിറ്റി ഇവിടെ ട്രാൻസ്മെൻറ്റ് കിട്ടുന്നില്ല, ട്രാൻസ്മെൻറ്റ് മാത്രമേ പരിഗണന കൊടുക്കുന്നുള്ളൂ. അപ്പോൾ പറയുമ്പോൾ അവരാണ് അതുണ്ടാക്കിയത് ഇത് ഉണ്ടാക്കിയതെന്നൊക്കെ വിളിച്ച് പറയും. എന്തുണ്ടാക്കിയത്? അവരൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഇവിടെ കുറേ ആൾക്കാർ അത് ഇനിയിപ്പോൾ LGBTIQ ആൾക്കാർ മൊത്തത്തിൽ കൂടിയിട്ട് അവർ എന്ത് ചെയ്തു? അവർ പ്രയത്നിച്ചത് കൊണ്ടാണ് നാൽസ ജഡ്ജ്മെൻറ്റ്, അതുപോലെ തന്നെ ട്രാൻസ്ജെൻഡേഴ്സിന് സപ്പോർട്ട്, പല രീതിയിലുള്ള കാര്യങ്ങൾ വന്നത്. അല്ലാത്ത ഈ ആൾക്കാർ പോയാണ്ട് കൊടി പിടിച്ചുകൊണ്ടല്ല. 2014 വരെ ഇവരെ കണ്ടു കഴിഞ്ഞാൽ അടിച്ചു ഓടിക്കും പോലീസ്. റോട്ടിൽ ഇറങ്ങിയാൽ കാണൂല അവരെ, അടിച്ചു ഓടിക്കും. ആ നിയമമായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോഴല്ലേ വന്നത്. അതിൻ്റെ കാരണം കമ്മ്യൂണിറ്റി, വേൾഡ് LGBTI കമ്മ്യൂണിറ്റിയുടെ പോരാട്ടമാണ്, അല്ലാതെ ഇവരുണ്ടാക്കിയ മാത്രം പോരാട്ടമല്ല. ഞാൻ ഒരു കമ്മ്യൂണിറ്റിയെ കുറ്റപ്പെടുത്തി സംസാരിക്കുകയല്ല, ഒരു വിഭാഗത്തെ. പക്ഷെ ഈ ട്രാൻസ് വുമണിന് കൊടുക്കുന്ന അതേ പരിഗണന ട്രാൻസ് മെന്നിന് കൊടുക്കണം എന്നാണ് ഞാൻ പറയുന്നത്. ഏത് സെക്ടറിലാണ് കൊടുക്കുന്നത്? എവിടെ കൊടുക്കുന്നത്? ഞാൻ ഈ കേരളത്തിലെ ഒരുപാട് ഒരുപാട് പോസ്റ്റ് എടുത്ത് നോക്കി, പല പരിപാടികൾ. ഇപ്പോൾ പ്രൈഡ് മന്താണ് വരാൻ പോണത്. എവിടെ അതിൽ ട്രാൻസ്മെൻ ഉള്ളത്? ഒരു ട്രാൻസ്മെൻ എവിടെ ഉണ്ടാവില്ല. കുറേ ട്രാൻസ് വുമൻ്റെ പടം കാണാം, കുറേ വേറെ കുറേ ടീമിൻ്റെ പടം കാണാം, ബൈനറി മറ്റേ മറിച്ച് പറഞ്ഞിട്ടുണ്ട്. ആരെയാണ് കാണിച്ചു കൊടുക്കേണ്ടത്? നിങ്ങൾ കാണിച്ചു കൊടുക്കേണ്ട ആൾക്കാരെ കാണിച്ചു കൊടുക്കണം.
ഒരു രീതിയിൽ ഒരു പരിഗണനയില്ല. ഒരു ട്രാൻസ്മെൻറ്റ് ഓർഗനൈസേഷൻ ഉണ്ട് കേരളത്തിൽ. ആവശ്യമുള്ള ആൾക്കാരൊന്നും അതിലില്ല. ഒരു കാര്യത്തിന് ഉപയോഗമുള്ള ആൾക്കാരെ കുറേ ആരൊക്കെയോ മെമ്പേഴ്സാക്കി വെച്ചിട്ടുണ്ട്. നമ്മളൊരു മെമ്പറായിരുന്നു, എന്നോട് ചോദിക്കാതെ തന്നെ അതിൻ്റെ അഡ്മിൻ എടുത്ത് കളഞ്ഞ്. അതൊക്കെ പക്കാ തെണ്ടിത്തരാണ്, അത് വേറെ കാര്യം. എന്നോട് എൻ്റെ പെർമിഷൻ ചോദിക്കാതെ ഒരു ഗ്രൂപ്പിൻ്റെ, ആ ഗ്രൂപ്പ് ഫോം ചെയ്തത് ഒന്നിച്ചു കൂടി ഇരുന്നിട്ടാണ്, വട്ടമേശ സമ്മേളനം കൂടിയിട്ട് ഫോം ചെയ്തൊരു ഗ്രൂപ്പാണ് പണ്ട്. ആ ഗ്രൂപ്പിൻ്റെ പേരോ കാര്യങ്ങളൊന്നും ഇപ്പം ഞാൻ സംസാരിക്കണില്ല, ഞാൻ ജസ്റ്റ് പറയാണ്. ഒന്നിച്ചിരുന്ന് ഡിസ്കസ് ചെയ്ത് അതിൻ്റെ ടീമൊക്കെ വലിയ വലിയ ആൾക്കാരാണ്, ഇരുന്ന് ചെയ്തിട്ട് നമ്മളോടൊരു വാക്ക് പറയാതെ നമ്മൾ ഗ്രൂപ്പിൽ നിന്ന് എടുത്ത് കളയുക, എന്നിട്ട് വേറെ ആൾക്കാരെ അതിൻ്റെ ആൾക്കാരെ ആക്കുക. അതൊക്കെ ചെറ്റത്തരല്ലേ? ട്രാൻസ്മെൻസ് ആൾക്കാർ ചെയ്ത പരിപാടിയാണത്. അതാ പറഞ്ഞ അന്തമില്ലാത്ത കുറേ ആൾക്കാരെ, അല്ലെങ്കിൽ ആവശ്യമില്ലാത്ത ബുദ്ധിയില്ലാത്ത, അല്ലെങ്കിൽ ഇതിന് കഴിവില്ലാത്ത ആൾക്കാരെ കൊണ്ട് ഇരുത്തിയേക്കുക ഓരോന്നിൻ്റെ തലയിൽ, ഓരോ തലപ്പത്ത്. പ്രവർത്തിക്കാൻ പറ്റിയ ആൾക്കാരെ കൊണ്ടിരുത്തണം, സംസാരിക്കാൻ പറ്റിയ ആൾക്കാരെ കൊണ്ടിരുത്തണം. മറ്റുള്ളവർക്ക് താങ്ങാൻ പറ്റിയ ആൾക്കാരല്ല വേണ്ടത്. നമുക്ക് നമ്മളെ അഭിപ്രായങ്ങൾ പറയാൻ പറ്റണം. അതിന് അതിലുള്ള അവകാശം നമുക്കുണ്ട്. ഇന്ത്യയിലെ അവകാശം ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നത്. ഇല്ലെങ്കിൽ അതിൻ്റെ നിയമം ഞാൻ ഇപ്പോൾ പറഞ്ഞുതരും. ഞാൻ ഒറ്റൊരു കാര്യമേ ഉള്ളൂ, പരിഗണന കൊടുക്കുമ്പോൾ ഒരേപോലെ പരിഗണന കൊടുക്കണം. അത് മീഡിയക്കാരായാലും ശരി, രാഷ്ട്രീയക്കാരായാലും ശരി, ഏതാൾക്കാരായാലും ശരി. എന്തുണ്ടാക്കുമ്പോഴും ട്രാൻസ്വുമൻസ് കുറേ ഉണ്ടാക്കുന്നുണ്ടല്ലോ പോയുണ്ട്. എന്താ ട്രാൻസ്മെൻ ഉണ്ടാക്കിയാൽ എന്താ കുഴപ്പം? ട്രാൻസ്മെൻസ് ഉണ്ടാക്കണം. നിങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ആൾക്കാർ തന്നെയാണ്, അല്ല ഓല് മാത്രം ഉണ്ടാക്കേണ്ട ആൾക്കാരല്ല. ട്രാൻസ്മെൻസും കം ഔട്ട് ചെയ്യുക, കാര്യങ്ങൾ ഉണ്ടാക്കുക, ചെയ്യുക. അവരെ ബാക്കിൽ വാല് തൂങ്ങി നിൽക്കാൻ നാണല്ലേ? ഞാൻ അതാ പറയണത്, നാണല്ലേ നിങ്ങൾക്ക്? അവരെ ബാക്കിൽ മാത്രം അങ്ങ് തൂങ്ങിക്കുമ്പോൾ എനിക്ക് നാണക്കേടാ, ഷെയിമാണ് എനിക്ക്. ആ ഷെയിം ഉള്ളതുകൊണ്ടാണ് ഞാൻ മാറി നിൽക്കുന്നത്. എനിക്ക് നാണക്കേടാ അവരെ ബാക്കിൽ നിൽക്കാൻ. ഞാൻ ഒരാണാണ്, എനിക്ക് എൻ്റേതായിട്ടുള്ളൊരു ഇമേജ് ഉണ്ട്. എനിക്കൊരു പെണ്ണിൻ്റെയും ബാക്കിൽ സപ്പോർട്ട് നിൽക്കേണ്ട ആവശ്യമില്ല, അവളെ ബാക്കിൽ നിൽക്കേണ്ട ആവശ്യമില്ല. അവളെ ഒന്നെങ്കിലും അവളെ പോലെ നിൽക്കുക, അല്ലാതെ അവളെ മുന്നിൽ നിൽക്കണ്ട, അവളെ പോലെ നിൽക്കുക, ഈക്വാലിറ്റി. അതായത് അവളെ ബാക്കിൽ നിൽക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നത്, ഒരു പെണ്ണിൻ്റെ ബാക്കിൽ നിൽക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ട്രാൻസ് വുമൺ ആയാലും ശരി, പെണ്ണായാലും ശരി. എനിക്കൊരു അന്തസ്സുണ്ട്, എനിക്കൊരു ഇമേജ് ഉണ്ട്. അപ്പം ഞാൻ ഇത്രയേ പറയുന്നുള്ളൂ. ഏതൊരു പരിപാടി എടുത്ത് നോക്കിയാലും, കേരളത്തിലെ ഏതൊരു പരിപാടി എടുത്ത് നോക്കിയാലും ട്രാൻസ്മെൻ്റെ പ്രസൻസ് ഇല്ല അവിടെ. ട്രാൻസ് വുമൻസ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക കുറേ സംഭവങ്ങൾ അവിടെ. അവരെ കപ്പിൾസായിട്ടോ പാർട്ട്ണറായിട്ടോ അല്ലെങ്കിൽ മോനായിട്ടോ അങ്ങനെ കുറേ ആൾക്കാരെ ബാക്കിൽ നിർത്തുന്നുണ്ട്. അവർ മിണ്ടാതെ നിൽക്കുന്നുണ്ട്, അതേ ഉള്ളൂ. അപ്പോൾ ആ സംഭവം എനിക്ക് യോജിക്കാൻ പറ്റില്ല എന്നുള്ള കാര്യമാണ് ഞാനിപ്പോൾ ഇവിടെ പറയുന്നത്. ട്രാൻസ്മെന്നെ കൊണ്ടുവരണം, മുന്നോട്ട് കൊണ്ടുവരണം. ട്രാൻസ്മെൻ തന്നെ തീരുമാനിക്കണം, അല്ല ട്രാൻസ്വുമൻസ് അല്ല തീരുമാനിക്കേണ്ടത്. ഓരോ ട്രാൻസ്മെനും തീരുമാനിക്കണം എനിക്കങ്ങനെ ആവണ്ട എന്നുള്ളത്. എന്നാലേ നിങ്ങൾക്ക് നിങ്ങളുടെ ഇത് ഇനി നോക്കി, ഇതിപ്പോൾ ഏതാ വർഷം? 2025. 2018 വന്ന ആളാണ് ഞാൻ. അന്നും ഉള്ള അതേ സംഭവം തന്നെ ഇപ്പോഴും 2025 വരെ ഒരു മാറ്റവും ട്രാൻസ്മെൻ്റെ കാര്യത്തിൽ വന്നിട്ടില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഒരു രീതിയിലും ഒരു കാര്യം ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടില്ല. ഒരു കാര്യം അവർ ഒരു എന്താണുള്ളത് ഏതെങ്കിലും ഒരാളെ പറഞ്ഞു, നിങ്ങൾ ആരെങ്കിലും ഒരാളെ പറഞ്ഞു.
ഒരു ട്രാൻസ്മെൻ നിങ്ങൾ ഇത്രയും കാലമായിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്തതിൽ ഒരു പേര് കേട്ട ഒരാളെ പറഞ്ഞു നിങ്ങൾ. ഒന്നോ രണ്ടോ പേരുണ്ടാവും, അല്ലാത്ത ആരും ഉണ്ടാവില്ല. അന്ന് ഇൻവിസിബിളായിരുന്നു, ഇപ്പോഴും ഇൻവിസിബിളാണ് ഓരോ കാര്യത്തിനും. അത്രയും ഒരു ശതമാനം ഇപ്പോഴും അതേപോലെ തന്നെ, യാതൊരു മാറ്റമില്ല. എന്ത് പരിപാടിയും ട്രാൻസ്മെൻ ഇല്ല, ഒന്നിലുമില്ല. എന്തിനാ ഉള്ളത്? കമ്മൗട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടാ, കമ്മൗട്ട് ചെയ്യാൻ പറയാനുള്ളൂ. നമുക്കൊരു ഇമേജ് ഉണ്ട്, നമ്മൾ ഉണ്ടാക്കിയെടുത്ത ഒരു ഇമേജ് ഉണ്ട്, എനിക്കൊരു ഇമേജ് ഉണ്ട്. അല്ലാതെ ഞാൻ പഴയ പോലെ പെണ്ണല്ല ബാക്കിൽ നിൽക്കാൻ. ഓക്കെ, എനിക്കൊരു ഇമേജ് ഉണ്ട്, എനിക്കൊരു ഇതുണ്ട്, അതനുസരിച്ച് നമ്മൾ നിൽക്കണം എപ്പോഴും എവിടെയും. ആരുടെയും ബാക്കിൽ നിൽക്കേണ്ട, ആരുടെയും ഇതിൻ്റെ ആവശ്യം നമുക്കില്ല. മുന്നേറി തന്നെ നിൽക്കുക. ഇക്വാലിറ്റി വേണം, ഇക്വാലിറ്റി അത് നഷ്ടപ്പെടാൻ പാടില്ല. എന്തൊരു പരിപാടി എടുത്ത് നോക്കിയാലും ട്രാൻസ് വുമൻ്റെ അത്രയും ട്രാൻസ്മെൻ വേണം. 10 ആണെങ്കിൽ 10 റേഷ്യോ നോക്കുകയാണെങ്കിൽ ആ അതേ റേഷ്യോ തന്നെ ട്രാൻസ്മെനും വേണം. അതില്ലെങ്കിൽ ഇനിക്വാലിറ്റിയാണ് അവിടെ കാണിക്കുന്നത്. അത് കാണിച്ചിട്ടുള്ള ആൾക്കാർ ആരായിരിക്കും നിങ്ങൾ ചിന്തിക്കുക. നമ്മളെ കൊണ്ടുവരാത്തതിൻ്റെ കാരണം അവർക്ക് എന്തെങ്കിലും ബെനിഫിറ്റ് ഉണ്ടാവും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പം ആ സംഭവം ഒഴിവാക്കുക. ഓക്കെ, കേരളത്തിൽ മാത്രമേ ഉള്ളൂ ഇത് കൂടുതൽ, ഞാൻ മറ്റുള്ള എവിടെയും കണ്ടിട്ടില്ല. കേരളത്തിൽ ഈ പ്രശ്നം നന്നായി നടക്കുന്നുണ്ട്, ഇനിക്വാലിറ്റി എന്ന സംഭവം. അതിന് ട്രാൻസ്മെന് കുഴപ്പമില്ല, അതാണ് അവിടെ നിൽക്കുന്ന ട്രാൻസ്മെനും അത് സപ്പോർട്ടാണ്. അതാണ് ഏറ്റവും വലിയ തമാശ, അവർക്കും അത് കുഴപ്പമില്ല. അതിന് നട്ടലുള്ള ആണുങ്ങളില്ല എന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. നട്ടലുള്ള ഒരുത്തനില്ല അവിടെ. നട്ടലുള്ള ഒരുത്തൻ ഉണ്ടെങ്കിലും തന്നെ അവന് പേടിയാണ്. അവന് വീട്ടുകാരും നാട്ടുകാരും എന്നെ ഞാൻ ട്രാൻസ്മെനാന്ന് പറഞ്ഞാൽ എന്ത് പറയുമെന്ന് പറഞ്ഞ് പേടിച്ച് പേടിച്ച് ഇങ്ങനെ പങ്ങി പങ്ങി നിൽക്കുക. അവനെ കാണുമെന്ന് പറയാൻ പറ്റുമോ? ആണാണെങ്കിൽ അന്തസ്സോട് കൂടി സംസാരിക്കണം, പറയാനുള്ളത് പറയണം മുഖത്ത് നോക്കിയിട്ട്. പങ്ങി പങ്ങി ഇങ്ങനെ അയ്യോ എൻ്റെ വീട്ടുകാർ അറിഞ്ഞാൽ എന്ത്, വീട്ടുകാർ അറിഞ്ഞതന്നെയല്ലേ ഇത്, ഇനിയിപ്പോൾ ആരാ അറിയാനുള്ളത്? വീട്ടുകാർക്ക് അറിയാം, കുടുംബക്കാർക്ക് അറിയാം, നാട്ടുകാർക്കും അറിയാം. ജോലി ചെയ്യുന്നിടത്ത് ചിലപ്പോൾ കുറച്ച് കാലം എനിക്ക് ഉണ്ടാക്കാൻ പറ്റുമായിരിക്കും, എന്നാലും ഏതെങ്കിലും വഴിക്ക് അത് പറയും കുറേ കഴിയുമ്പം. അറിയില്ല അറിയില്ല, നമ്മളാരും അറിയില്ല അറിയില്ല എന്നൊക്കെ അറിയണ പോലൊക്കെ അറിയും. നിങ്ങളെന്താ വിചാരിച്ച് നിങ്ങളെ കുടുംബത്തിലെ ഒരാൾ അറിഞ്ഞാൽ പോരെ മറ്റുള്ള ആൾക്കാർ അറിയാൻ? അതിലൊന്നും കാര്യമില്ല. നിങ്ങളറിയുന്നുണ്ടാവും, പക്ഷെ അവർ മിണ്ടൂല, കാരണം നിങ്ങൾ ചോദിക്കൂല. അതൊക്കെ നിങ്ങൾ വിചാരിക്കുക ആരും അറിയില്ല, ആരും അറിയാതെ ജീവിക്കണമെങ്കിൽ നമ്മൾ നാട് വിട്ട് പോകേണ്ടി വരും. ഈ നാടൊക്കെ വിട്ട് നമ്മൾ വേറെ നാട്ടിൽ പോയി ജീവിക്കേണ്ടി വരും. എന്നാരും അറിയില്ല, പറഞ്ഞാലേ അറിയുള്ളൂ. അപ്പോൾ അറിയില്ല അറിയില്ല ഇങ്ങനെ പങ്ങി പങ്ങി ഇങ്ങനെ ഹൈഡ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ഞാനിപ്പോഴും പറയാണ്, നിങ്ങൾ എന്തിനാണ് ഈ ഹൈഡ് ചെയ്യേണ്ട ആവശ്യം? ട്രാൻസ്മെനാന്ന് പറഞ്ഞിട്ട് ഇപ്പോഴും എനിക്ക് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല അത്. ഞാനും ആദ്യം വിചാരിച്ചിരുന്നു ഹൈഡ് ചെയ്യാൻ, പിന്നെ വിചാരിച്ചു ഹൈഡ് ചെയ്തിട്ട് എന്താണ് കിട്ടാൻ പോണത്? ഹൈഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ആൾക്കാരുണ്ടെന്ന് ആരും അറിയില്ല, സമൂഹം അറിയില്ല, ആരും അറിയില്ല.
അതിൽ കാര്യമില്ല, ഹൈഡ് ചെയ്യേണ്ട കാര്യം വരുന്നില്ല. അക്സെപ്റ്റൻസ് കിട്ടണമെങ്കിൽ സംസാരിക്കണം, പറയാനുള്ളത് പറയണം. ഹൈഡ് ചെയ്ത് വെക്കാൻ എന്താ, നമ്മളെന്താ കുറ്റം ചെയ്തിട്ടുണ്ടോ, വല്ല കള്ളത്തരം ചെയ്തിട്ടുണ്ടോ? <laughs> എന്നാൽ ഓക്കെ, ഇതൊന്നും പറ്റുന്ന കാര്യങ്ങളല്ല. ഞാൻ എൻ്റെ അഭിപ്രായമാണ് പറഞ്ഞത്. യോജിക്കേണ്ടവർക്ക് യോജിക്കാം, അല്ലാത്തവർക്ക് യോജിക്കണ്ട. എൻ്റെ പേഴ്സണൽ അഭിപ്രായമാണ്. ഓക്കെ, ഇത് ഞാൻ ഷൈൻ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു പറയണ്ട. ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഒന്നിച്ച് ജീവിക്കുക. അതിനിപ്പോൾ ട്രാൻസ്മെനോ ട്രാൻസ്മണോ മറ്റുള്ള ആൾക്കാരോ വട്ടവർ, അത് അവരുടെ ചോയ്സാണ്. ഞാൻ എൻ്റെ അഭിപ്രായമാണ് പറഞ്ഞത്, അതല്ല എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനാണ്. ഓക്കെ, അപ്പോൾ ഗൈസ് ഇത്രയേ പറയാനുള്ളൂ.